ഹായ്, നമസ്കാരം, സ്വാഗതം ഏവർക്കും ഒരിക്കൽ കൂടി. ഇനി അങ്ങോട്ട് പഠനം കുറച്ചുകൂടി എളുപ്പമാക്കുന്നു. ഇഷ്ടമുള്ള വിഷയം പഠിക്കാം എന്നുള്ള രീതിയിലേക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ പഠിച്ച് ഡിഗ്രിയോ പി ജിയോ സമ്പാദിച്ച് അവരുടെ ഇഷ്ടമേഖലയിൽ പ്രവർത്തിക്കാമെന്ന രീതിയിലേക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഉദ്യോഗാർത്ഥികളെ എല്ലാവരെയും എല്ലാവർക്കും അവർക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം അനുവദിക്കുന്ന രീതിയിൽ അവരുടെ പഠനത്തിൽ കുറച്ചുകൂടി സ്വാതന്ത്ര്യം അനുവദിക്കുക എന്ന ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ട് ugc കുറച്ച് റെക്കമെൻഡേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ റെക്കമെൻഡേഷൻസ് ഇവയൊക്കെയാണ്. പ്ലസ് ടുവിന് ഏത് സ്ട്രീം പഠിച്ചാലും കുഴപ്പമില്ല. ഡിഗ്രിക്കോ അതിനുശേഷമോ പി ജി ലെവലിലോ പഠിക്കുന്നതിന് ഇഷ്ടമുള്ള വിഷയം തിരഞ്ഞെടുക്കാം. ഒരൊറ്റ നിബന്ധനയാണ് എൻട്രൻസ് എക്സാമിനേഷൻസ്. അതായത് ഏത് വിഷയത്തിലാണോ നിങ്ങൾ തുടർ പഠനം ആഗ്രഹിക്കുന്നത് ആ വിഷയത്തിലേക്കുള്ള എൻട്രൻസ് പാസ്സായിരിക്കണം എന്നുള്ളതാണ് ഒരു നിബന്ധന, ആകെ കൂടിയുള്ളൊരു നിബന്ധനയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാൻ സയൻസ് പഠിച്ചു, അല്ലെങ്കിൽ ഞാൻ ബയോമാത്സ് പഠിച്ചു, അതുകൊണ്ട് ഇനി എനിക്ക് കൊമേഴ്സ് കൊമേഴ്സ് ബയോമാത്സ് ഒക്കെ പഠിച്ചവർക്ക് കൊമേഴ്സ് ഒക്കെ ഇപ്പം ബി കോം ഒക്കെ പലരും പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ തന്നെയുള്ളതാണ്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള വിദ്യാഭ്യാസ യാത്രയിൽ ഒരിക്കലും ഏത് സ്ട്രീം പഠിച്ചു, ഇന്ന സ്ട്രീം ഞാൻ പഠിച്ചതുകൊണ്ട് മറ്റൊരു സ്ട്രീമിലേക്ക് എനിക്ക് പോകാൻ കഴിയില്ല എന്ന ആ ഒരു മനോവിഷമം ഒഴിവാക്കി കിട്ടിയിരിക്കുന്നു. ഇതൊരു നല്ല കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ കിട്ടുമ്പോൾ പല കുട്ടികൾക്കൊരു അവരുടെ അഡ്മിഷൻ എന്ന് പറയുന്നത് ഫെർദറായിട്ടുള്ള ജീവിതത്തിലേക്ക് പിന്നെ അങ്ങോട്ടുള്ള പഠനത്തിലേക്ക് അവരുടെ ഒരു അഡ്മിഷൻ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും മറ്റു പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒന്നുകിൽ ഒരു സുഹൃത്ത് ഇന്ന കോഴ്സ് പഠിക്കുന്നു, അതുകൊണ്ട് ഞാനും അതിന് പോകുന്നു. ഒരു സുഹൃത്ത് ഇന്ന സ്കൂളിൽ പഠിക്കുന്നു, അതുകൊണ്ട് ഞാൻ ആ സ്കൂളിൽ പഠിക്കുന്നു. അതുപോലെ പേരൻസിന്റെ ചില നിർബന്ധങ്ങൾ ഉണ്ടാകാം. അത് പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അത് നേരാ, അത് നല്ല രീതിയിലാകാം. അതല്ല എങ്കിൽ ചിലപ്പം മറ്റു ചില കാര്യങ്ങൾ കൊണ്ടാകാം നിർബന്ധങ്ങൾ വരുന്നത്. പൊതുവെ പേരൻസ് ചിലപ്പം അവരുടെ അച്ഛനോ അമ്മയോ ഒക്കെ ഏതെങ്കിലും ഒരു പ്രത്യേക ജോലിയിൽ ഉൾപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അവരുടെ മക്കളും ആ മേഖലയിലേക്ക് വരണം. അല്ലെങ്കിൽ എനിക്ക് ആ ജോലി സമ്പാദിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ മറ്റൊരു മേഖലയിലേക്ക് എൻ്റെ മകളെയോ മകനെയോ അവർക്ക് മറ്റൊരു മേഖലയിൽ ജോലി സമ്പാദി ജോലി ഉണ്ടാകണം, മറ്റൊരു മേഖലയിൽ ജോലി എടുക്കുന്നതാണ് നല്ലത് എന്നൊക്കെ ചില നിർബന്ധ ബുദ്ധികളൊക്കെ മാതാപിതാക്കൾക്കൊക്കെ ഉണ്ടാകാറുണ്ട്. ചില സമയങ്ങളിൽ അങ്ങനെയാണ്. ഇപ്പം കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്തൊരു പ്രായമാണ് ഈ പത്താം ക്ലാസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴാണ് മിക്കവാറും നമ്മൾ പിന്നീടുള്ള ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലർ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു സ്ട്രീം പോയി പഠിക്കുന്നു. അതിനുശേഷം ചില സ്ട്രീമുകൾ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള മറ്റു ചില മേഖലകളിലേക്ക് അവരുടെ പഠനം തുടരാൻ കഴിയാതെ വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിലുള്ള career ആരംഭിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് ബോറടിച്ച് തുടങ്ങും. കാരണം എന്താണ്, ഇതൊന്നും ശേ എനിക്ക് പറ്റിയില്ലല്ലോ, എനിക്കത് പഠിക്കാമായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് വരുമ്പോഴത്തേക്കും കുറേ സമയമെടുക്കും. അപ്പോൾ അത്തരമുള്ള മാനസിക സംഘർഷങ്ങളൊക്കെ ഒഴിവാക്കാൻ സഹായകമാകുന്ന ഒരു രീതിയിലുള്ള ഒരു റെക്കമെൻഡേഷൻസ് ആണ് ugc പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
ഇനി അങ്ങോട്ട് plus two പഠിച്ചത് ഏതുമാകട്ടെ, എൻട്രൻസ് എക്സാമിനേഷൻ എഴുതി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ അണ്ടർ ഗ്രാജുവേഷൻ ബിരുദം, അതുപോലെ ബിരുദാനന്തര ബിരുദം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ ഇഷ്ടമുള്ള മേഖലയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു തീരുമാനത്തിലൂടെ നടക്കാൻ പോകുന്ന ഒരു നല്ല കാര്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു തീരുമാനമായി മാറുന്നു ugc എടുത്തിരിക്കുന്ന, ugc ഇനി അങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്ന ഈ ഒരു ഫ്ലെക്സിബിലിറ്റി അനുവദിക്കപ്പെടുന്ന ഈ ഒരു തീരുമാനം. ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. സാധാരണയായിട്ട് നമ്മുടെ ഈ യു ജി അല്ലെങ്കിൽ പി ജി അഡ്മിഷൻ എന്ന് പറയുന്നത് നടക്കുന്ന വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലാണ് പൊതുവെ എല്ലാ അഡ്മിഷൻസും നടക്കുന്നത്. ഇനി വിദേശ രാജ്യങ്ങളിലേക്ക് സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്നതാണ്, പല വിദേശ യൂണിവേഴ്സിറ്റികളിലേക്ക് അഡ്മിഷൻസ് വർഷത്തിൽ രണ്ട് പ്രാവശ്യമുണ്ട്. ഒന്ന് ജനുവരി ഇൻടേക്ക് ഉണ്ട്, പിന്നെ സെപ്റ്റംബർ ഇൻടേക്ക് ഉണ്ട്. അതുപോലെ നമ്മുടെ ഇന്ത്യയിലും ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം അഡ്മിഷൻ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലുമായിട്ട് രണ്ട് പ്രാവശ്യം അഡ്മിഷൻ തരപ്പെടുന്ന രീതിയിലേക്ക് ഒരു സാധ്യത കൂടി ഉണ്ടായേക്കാം. മറ്റു ചില സവിശേഷതകൾ കൂടിയുണ്ട് ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ. അതായത് ഈ റെക്കമെൻഡേഷൻസിന്റെ ഭാഗമായിട്ട് വേറെ ചില സവിശേഷമായിട്ടുള്ള തീരുമാനങ്ങൾ കൂടി വരുന്നുണ്ട്. അതിലൊന്ന് ഈ അറ്റൻഡൻസിലുള്ള ഒരു എന്താ പറയുക, അറ്റൻഡൻസിന്റെ ഒരു നിബന്ധന, ഒരു കാർക്കശ്യം പൊതുവെ ഒഴിവാക്കുന്നു. അതായത് സ്ഥാപനങ്ങൾക്ക് അറ്റൻഡൻസിനെ കുറിച്ചുള്ള തീരുമാനങ്ങൾ സ്ഥാപനങ്ങൾക്ക് എടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അനുവദിക്കുന്നു. മറ്റൊരു കാര്യം, ക്രെഡിറ്റ് സിസ്റ്റത്തിൽ ഏത് മേജറാണോ എടുത്ത് പഠിക്കുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്രെഡിറ്റ്സ് ആ മേജർ വിഷയത്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പഠനത്തിലൂടെ നേടിയിട്ടുള്ളതായിരിക്കണം ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്രെഡിറ്റ്സ്. ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് അത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകൾ ചെയ്തിട്ടാകാം, അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടാകാം, മറ്റ് മേഖലകളിലൂടെ ആയിരിക്കണം. അപ്പം ഫിഫ്റ്റി പ്ലസ് ഫിഫ്റ്റി എന്നുള്ളൊരു നിബന്ധന ഉണ്ട്. ഇനി വേറൊരു വളരെ മികച്ചത് എന്ന് പറയാവുന്ന ugc നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു മറ്റൊരു മാറ്റം എന്ന് നമുക്ക് കരുതാം. അത് എന്താണെന്ന് വെച്ചാൽ ആക്സിലറേറ്റഡ് ഡിഗ്രി, അതുപോലെ എക്സ്റ്റെൻഡഡ് ഡിഗ്രി. ആക്സിലറേറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത് വേണമെങ്കിൽ നമുക്ക് അഡ്വാൻസ്ഡ് എന്ന് പറയാം. ഇപ്പോൾ ഒരു ആറ് സെമസ്റ്റർ ഉള്ളൊരു ഒരു കോഴ്സിനൊരു കുട്ടി പഠിക്കുകയാണെങ്കിൽ അഞ്ച് സെമസ്റ്റർ കൊണ്ട് ആ കുട്ടിക്ക് അത് പൂർത്തിയാക്കാൻ കഴിയും. എങ്ങനെയെന്ന് വെച്ചാൽ ഈ അഞ്ച് സെമസ്റ്ററിന് ഉള്ളിൽ ആ ഓരോ കോഴ്സിനും ഒരു ഇത്ര നമ്പർ ഓഫ് ക്രെഡിറ്റ്സ് ആണ് പറയുന്നത്. ആ ക്രെഡിറ്റ്സ് ഈ അഞ്ച് സെമസ്റ്ററിനുള്ളിൽ ആ കുട്ടിക്ക് കിട്ടുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് വളരെ നേരത്തെ തന്നെ ഒരു ആറ് മാസം മുന്നേ തന്നെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. സോ അതാണ് ആക്സിലറേറ്റഡ് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ബിരുദം നേടാനുള്ള ഒരു സ്വാതന്ത്ര്യം. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ചിലയിടത്ത്, ഞാൻ ഈ അടുത്ത കാലത്ത് പേപ്പറിൽ വന്നൊരു ആർട്ടിക്കിളാണ്, അതിനകത്ത് ഒരു കുട്ടി ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അതായത് ആ കുട്ടിക്ക് സാമ്പത്തിക പ്രശ്നമൊക്കെ ഉള്ള ഒരു വളരെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു കുട്ടിയാണ്. സാറ്റ് എക്സാമിനേഷൻ എഴുതി യു എസ് എയിൽ പോയിട്ട് ഡിഗ്രി പഠിക്കുന്നു. നാല് വർഷത്തെ കോഴ്സാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ആ നാല് വർഷത്തെ കോഴ്സ് മൂന്ന് വർഷം കൊണ്ട് ആ കുട്ടി കംപ്ലീറ്റ് ചെയ്യുന്നു. കൂടാതെ അവിടെയുള്ള ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു അവാർഡും കൂടി മേടിച്ചുകൊണ്ടാണ് ആ കുട്ടി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. അതുപോലെ തന്നെ എക്സ്റ്റെൻഡ് എന്ന് പറയുന്നത് ചില സമയത്തൊരു ഒരു പക്ഷേയെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് പല സാങ്കേതിക പല പ്രശ്നങ്ങൾ കാരണം ചിലപ്പം ഈ പറഞ്ഞ മൂന്ന് വർഷം കൊണ്ടുള്ളൊരു കോഴ്സാണെങ്കിൽ അല്ലെങ്കിൽ നാല് വർഷത്തെ ഒരു കോഴ്സാണെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു രണ്ട് സെമസ്റ്റർ കൂടി അധികം പഠിച്ച് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ട്. അപ്പം അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ ആക്സിലറേറ്റഡ് ഡിഗ്രി, അതുപോലെ തന്നെ നേരെ മറുവശത്ത് എക്സ്റ്റെൻഡ് ഡിഗ്രി ഉണ്ട്. അപ്പോൾ ഒന്നുകിൽ കുറച്ച് കൊണ്ടുവരാം, അല്ലെങ്കിൽ കൂട്ടിയെടുക്കാം. ഈ ഒരു ഫ്ലെക്സിബിലിറ്റി അവിടെ അനുവദനീയമാണ്. മാക്സിമം ഇങ്ങനെ കുറയ്ക്കാവുന്ന പീരീഡ് എന്ന് പറയുന്നത് രണ്ട് സെം വരെയാണ്. അത് ഇതുപോലെ തന്നെ അഡ്വാൻസ്ഡ് പി ജി ഉണ്ട്. അപ്പം ഫോർ ഇയേഴ്സ് കോഴ്സ് ഒക്കെ ചെയ്യാണ്. ഫോർ ഇയേഴ്സ് ഇപ്പോൾ ഓണേഴ്സ് വിത്ത് റിസർച്ച് ഒക്കെ ആണെങ്കിൽ അവർ അഡ്വാൻസ്ഡ് പി ജി, അതായത് ഇപ്പം I I ടികളിലൊക്കെ ഇതുപോലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പി ജി ചെയ്യാനുള്ള അവസരം കൂടി ഒരുക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഒരേ സമയം തന്നെ രണ്ട് വിഷയങ്ങളിൽ യു ജി അല്ലെങ്കിൽ പി ജി പഠിക്കാനുള്ള അവസരം കൂടി വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കും. എത്ര നല്ലതല്ലേ? ഓരോ രീതിയിൽ എത്രത്തോളം മാറ്റങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാറ്റങ്ങളും തന്നെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് U G C അതുപോലെയുള്ള ഉന്നത വിദ്യാഭ്യാസ ബോർഡുകളൊക്കെ എല്ലാവർക്കും ഒരുക്കി തരുന്നത്. ആകെ കൂടി ഉണ്ടാകേണ്ട ഒറ്റ കാര്യം, നമുക്കത് ചെയ്യാനുള്ള മനസ്സ് മാത്രം മതി. നല്ല മനസ്സിനുടമയായിട്ട് നല്ല രീതിയിൽ നല്ലൊരു ലക്ഷ്യം വെച്ച് നല്ല പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ ലോകത്ത് എന്ത് പഠിക്കണമെന്നുള്ളതൊരു തടസ്സമല്ല, ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുമെന്നുള്ളത് മറ്റൊരു വളരെ നല്ലൊരു വസ്തുത. അപ്പം നമ്മൾ കൂടുതലായിട്ട് ഇന്റർനാഷണൽ ലെവലിലേക്കാണ് നമ്മുടെ വിദ്യാഭ്യാസം പോയിക്കൊണ്ടിരിക്കുന്നത്, വിദ്യാഭ്യാസ മേഖല പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച് നമ്മുടെ മനസ്സ് കൂടി ഒന്ന് മാറ്റിയാൽ എല്ലാം വളരെ സുഖകരമായിരിക്കും, ശുഭകരമായിരിക്കും. Thank you very much.